മാനത്തൊരു പൊൻതാരകം മഞ്ചാടി മണിച്ചെപ്പു തുറന്നു.
അങ്ങനെ ആലുവിന്റെ കല്യാണത്തിന് പോകാൻ റെഡി ആയിട്ടുണ്ട്. ഞാനും വാവാച്ചിക്കുട്ടി കേട്ടോ, ഉമ്മയുണ്ട് കേട്ടോ കൂടെ. അങ്ങനെ ഞങ്ങളിതാ ഈ കല്യാണത്തിന് ഓഡിറ്റോറിയത്തിൽ എത്തിയ സമയത്ത് അവിടെ നിക്കാഹ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെണ്ണിന്റെ ഉമ്മാനെ തന്നെ ആദ്യം കാണിച്ചു തുടങ്ങും. ഇത് നമ്മളെ സ്വന്തം റുബിത്താത്ത, നമ്മളെ സ്വന്തം ആലു, അലീന എന്നാട്ടോ ബ്രൈഡിന്റെ പേര്. ഞങ്ങളുടെ എത്തിയ ടൈമിൽ നിക്കാഹ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. മാഷാ നിക്കാഹ് കഴിഞ്ഞു. പിന്നെ ഉമ്മ അത് ബ്രൈഡിനൊക്കെ നോക്കുന്നുണ്ടെന്ന് കണ്ടു. അങ്ങനെ ബ്രൈഡിൽ എൻട്രി ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അടിപൊളി സ്വീറ്റ്സ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കല്യാണത്തിന് പോയി എനിക്ക് ഇതുപോലെ ഇങ്ങനെ സ്വീറ്റ്സ് കിട്ടണം, നല്ല രസമുണ്ട്. അങ്ങനെ ആലൂനേതാ റുബിത്താത്തി സക്കീർക്കും കൂടി സ്റ്റേജിലേക്ക് എൻട്രി ചെയ്യുന്ന സമയമാണ് കേട്ടോ. അടിപൊളി മാഷാ കാണാൻ. പിന്നെ നല്ല അടിപൊളി ചിക്കൻ സുർബിയാനും ചില്ലി ചിക്കനൊക്കെ കഴിച്ചു. ഇതാ അവിടെ എത്തിയപ്പോഴേക്ക് പിന്നെ പെൺകൂട്ടത്തിലെ നമ്മളെ എല്ലാ സുന്ദരികളും ഇവിടെ അണിനിരയായി ഇരിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും നല്ല അച്ചടക്കത്തിലും ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറേ വർഷങ്ങൾക്ക് ശേഷം എന്റെ ക്ലാസ്മേറ്റും സ്കൂൾമേറ്റും ബെസ്റ്റ് ഫ്രണ്ട് ഷക്കൂനെയും കണ്ട് അവളെ ഫാമിലി കണ്ട് സംസാരിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ. സ്റ്റേജിലേക്ക് ഫോട്ടോ എടുക്കാൻ വിളിച്ചപ്പോൾ ഭയങ്കര മേക്കപ്പ് കേട്ടോ എല്ലാവരും അവർ. അങ്ങനെ നമ്മൾ സ്റ്റേജിൽ കയറി എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് പിന്നെ ടാറ്റ ബൈ ബൈ പറഞ്ഞു പോകുന്നു. കല്യാണം അടിപൊളിയായിരുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ സ്വീറ്റ്സ് ഉണ്ടല്ലോ, അതൊരു വെറൈറ്റി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഷെക്കുവിനെ കണ്ട് കുറേ സംസാരിച്ചോ, അതും ഒരുപാട് അടിപൊളി. പിന്നെ ഞങ്ങൾ പെൺകൂട്ടം കൂടി കഴിഞ്ഞാൽ ഫുൾ കളർഫുള്ളാണ്. അപ്പോൾ ഇങ്ങനെ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.